ഇന്നത്തെ ഊണ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറി നോക്കാട്ടോ. ഇന്ന് വെണ്ടക്ക കറി ഉണ്ടാക്കിയേക്കാണ്. നല്ല പുളിയൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ അത് കുറച്ചൊഴിക്കാം. പിന്നെ മത്തി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മുളകൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. പിന്നെ അയില വറുത്തതുണ്ട്. അയില നല്ല അടിപൊളി മസാല, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ പറ്റിയിട്ട് ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: വെണ്ടക്കക്കറി, മത്തിക്കറി, അയില വറുത്തത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീൻ ചാറ് കുറച്ചെടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് മത്തി എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീൻ വറുത്തേന്ന് ഒരു പീസ് എടുക്കാം. നല്ല ഫ്രഷ് അയിലാണ് കേട്ടോ, ചെറിയ അയിലാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ചോറിൽ വെച്ചിട്ട് പിന്നെ വെണ്ടക്ക കറിയിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് എല്ലാം നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എല്ലാം കൂടി കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.